asiacup ഇൽ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് റോളിൽ നിന്നും മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിനെ മാറ്റിയതിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ് മുൻ മധ്യനിര ബാറ്റർ മനോജ് തിവാരി. ശുഭ്മാൻ ഗില്ലിന് വൈസ് ക്യാപ്റ്റന്റെ റോൾ നൽകി ടി ട്വന്റി ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നതിന് പിന്നിൽ കോച്ച് ഗൗതം ഗംഭീറിന് ഒരു ലക്ഷ്യമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അഭിഷേക് ശർമ്മയും ഗില്ലും ചേർന്നാണ് ഈ ടൂർണമെന്റിൽ ടീമിനായി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഓപ്പണിംഗിൽ മൂന്ന് സെഞ്ചുറി അടക്കം നേടി വിലസിയ സഞ്ജുവിനാവട്ടെ ഇനിയും ബാറ്റ് ചെയ്യാൻ പോലും അവസരം ലഭിച്ചിട്ടില്ല. ഇന്ത്യയുടെ ഓപ്പണിംഗ് കോമ്പിനേഷനെ മാറ്റാനുള്ള കോച്ച് ഗൗതം ഗംഭീറിന്റെ തീരുമാനം ഞെട്ടിച്ചു എന്ന് പറയുമ്പോഴും ശുഭ്മാൻ ഗില്ലിനെ പ്രശംസിക്കാനും മനോജ് തിവാരി മടിച്ചിട്ടില്ല. സഞ്ജു സാംസണിനോളം തന്നെ മിടുക്കനാണ് ശുഭ്മാൻ ഗിൽ. I P എല്ലിൽ അദ്ദേഹം അത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. I P എല്ലിലെ ഗംഭീര ബാറ്ററും മികച്ച ക്യാപ്റ്റനും കൂടിയാണ് ഗിൽ. നായകന്റെ റോൾ നൽകിയപ്പോൾ അദ്ദേഹം കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗിൽ ഗ്രൗണ്ടിൽ എങ്ങനെയാണെന്ന് ഞാൻ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കാറുണ്ട്, തിവാരി നിരീക്ഷിച്ചു. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ ജോഡിയെ ഇന്ത്യ എന്തിനാണ് വേർപിരിച്ചതെന്ന് മനോജ് തിവാരി ചോദിക്കുന്നു. asiacup ഇന് മുമ്പ് തുടർച്ചയായി മൂന്ന് പരമ്പരകളിലായി പന്ത്രണ്ട് ടി ട്വന്റികളിലാണ് ഈ ജോഡി ഓപ്പൺ ചെയ്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എന്നിങ്ങനെ കൂറ്റൻ ടോട്ടലുകൾ ടീമിന് നേടിത്തരുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. സഞ്ജുവും അഭിഷേകും കൂടി അഞ്ച് സെഞ്ചുറികളും മൂന്ന് ഫിഫ്റ്റികളും ഓപ്പണിംഗിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഗംഭീര സ്ട്രൈക്ക് റേറ്റും ഈ ജോഡിക്കുണ്ടായിരുന്നു. ശുഭ്മാൻ ഗില്ലിന് മുമ്പുണ്ടായിരുന്ന ടി ട്വന്റി ടീമിനെ നിങ്ങൾ കാണേണ്ടതുണ്ട്. ക്രിക്കറ്റ് ഫാൻസ് എന്ന നിലയിലും ക്രിക്കറ്റർ എന്ന നിലയിലും നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത തുടക്കങ്ങളാണ് സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും നൽകിയിട്ടുള്ളത്. ഒരു ടി ട്വന്റി ഗെയിമിൽ മുമ്പൊരിക്കലും നമ്മുടെ ടീമിന് അത്രയും അറ്റാക്കിംഗ് ആയ ഒരു സമീപനം ഉണ്ടായിട്ടില്ല. ബംഗ്ലാദേശിനെതിരെയും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുമെല്ലാം അത്രയും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും സെഞ്ചുറികൾ നേടുകയും ചെയ്തിട്ടുള്ള രണ്ടു പേരാണ് സഞ്ജുവും അഭിഷേകും. അത്തരമൊരു ജോഡിയെ മാറ്റി നിങ്ങൾ എന്തിനാണ് ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവന്നതെന്നും തിവാരി ചോദിക്കുന്നു. ഇന്ത്യൻ ടീമിനെ പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനാണ് ഗൗതം ഗംഭീർ ആഗ്രഹിക്കുന്നതെന്നും ഇതിനുവേണ്ടിയാണ് ശുഭ്മാൻ ഗില്ലിനെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനാക്കാനുള്ള നീക്കം നടക്കുന്നതെന്നും മനോജ് തിവാരി ചൂണ്ടിക്കാട്ടി. ശുഭ്മാൻ ഗില്ലിനെ ടി ട്വന്റി ടീമിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള തീരുമാനം എല്ലാവർക്കും അറിയാം. അത് വളരെ രഹസ്യമായിട്ടുള്ള പരസ്യമാണ്. തന്നെ അനുസരിക്കുന്ന ക്യാപ്റ്റനാണ് ഗൗതം ഗംഭീർ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം സാങ്കേതികമായി വളരെ മികച്ച ബാറ്ററുമാണ് ഗിൽ. എല്ലാ ഫോർമാറ്റുകൾക്കും അനുസരിച്ച് ബാറ്റിങ്ങിനെ അഡ്ജസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. ഗംഭീർ പറഞ്ഞാൽ കേൾക്കുന്നയാളാണ് ഗില്ലെന്നും തിവാരി കൂട്ടിച്ചേർത്തു.